കേരള വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ആത്മകഥാ വിവാദം കത്തി നിൽക്കെ ഇ പി ജയരാജൻ ഇന്ന് പി സരിനായി പ്രചാരണത്തിനിറങ്ങും. വൈകിട്ട് 5 മണിക്ക് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പൊതുയോഗം. പ്രചാരണത്തിനെത്തുന്നതിൽ ആത്മകഥാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാനാണ് CPMന്റെ തീരുമാനം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ആത്മകഥാ വിവാദം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇ പി ജയരാജൻ ഇന്ന് പാലക്കാടേക്ക് എത്തുന്നത്. പി സരിനായി പ്രചാരണത്തിനിറങ്ങും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എങ്ങനെയാണ്?
പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഇ പി ജയരാജൻ പാലക്കാട് പി സരനായിട്ട് പ്രചാരണത്തിന് എത്തുന്നത് അത് ഇന്നലെ ഉണ്ടായ ആത്മകഥാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് എന്ന് യാതൊരുവിധ സംശയവുമില്ല. ഇന്നലെ വലിയ രീതിയിൽ പുറത്തു വന്ന ആത്മകഥാ ഭാഗങ്ങൾ ചർച്ച ചെയ്യുകയും വിവാദമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വന്ന വിവാദത്തിൽ മേൽ പാർട്ടിക്ക് തന്നെ, പാർട്ടി നേതാക്കളിൽ ചിലർക്ക് തന്നെ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പ്രധാന കാരണം ഇ പി ജയരാജന് മാത്രം പറയാവുന്ന ചില കാര്യങ്ങളാണ് ഇന്നലെ ആത്മകഥാ ഭാഗങ്ങളിൽ, പുറത്തു വന്ന ആത്മകഥാ ഭാഗങ്ങളിൽ പലതിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ജീവിത കാലഘട്ടത്തിലെ പല നിർണായക മുഹൂർത്തങ്ങളും വരെ അതിവൈകാരികമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇ പി ജയരാജന് മാത്രമേ രേഖപ്പെടുത്താൻ കഴിയൂ, മറ്റാർക്കും അത്രത്തോളം അത് എഴുതി ഫലവത്താക്കാൻ കഴിയില്ല എന്ന ഒരു നിഗമനം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ കൂടി CPM അകത്ത് നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ തന്നെ ഈ ഒരു വെടി ഏൽക്കുന്ന ഒരു സംഭവം, പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് വെടിയേൽക്കുന്ന സംഭവം ഒക്കെ തന്നെ ഈ പുറത്തു വന്ന ആത്മകഥാ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജൻ പറഞ്ഞ കാര്യങ്ങൾ അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കണമോ എന്ന കാര്യം പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉപതെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ അത്തരത്തിൽ പാർട്ടിക്ക് അകത്തുള്ള ഒരു ചേരിതിരിവോ വിവാദങ്ങൾക്കോ വഴിവെക്കാതെയുള്ള നിലപാട് നേതാക്കൾ സ്വീകരിച്ചു എന്നതാണ് ഈ ഘട്ടത്തിൽ അറിയുന്നത്. ഈ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിഷയം അതീവ ഗൗരവമായിട്ട് പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യാൻ തന്നെയാണ് CPIM തീരുമാനമെന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ പുറത്തു വന്ന ഭാഗങ്ങളിൽ പി സരനെ അടക്കം വിമർശിക്കുന്ന ഭാഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പി സരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ആദ്യം മുതൽ തന്നെ പാർട്ടിക്ക് അകത്ത് തന്നെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ പെട്ടെന്ന് പാർട്ടി മാറി വരുന്ന ഒരാളെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പാർട്ടിക്കകത്ത് തന്നെ പ്രവർത്തകർക്ക് തന്നെ അണികളിൽ പലർക്കും തന്നെ വലിയ രീതിയിലുള്ള വിയോജിപ്പുണ്ടായിരുന്നു. അത്ര പെട്ടെന്ന് പി സരനെ ഇടതിലേക്ക് ക്ഷണിക്കാനും അല്ലെങ്കിൽ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിച്ച് വോട്ട് നൽകാനും തയ്യാറാകാത്ത ഒരു പക്ഷം പാർട്ടിക്കുള്ളിൽ തന്നെ നിൽക്കുന്ന സമയത്താണ് ഇ പി ജയരാജന്റെ പ്രസ്താവന കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട്ടുള്ള ഇടത് വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ അവർക്കിടയിലുള്ള ഒരു സംശയം ദൂരീകരിക്കാൻ കൂടി വേണ്ടിയാണ് ഇ പി ജയരാജൻ ഇന്നിപ്പോൾ പാലക്കാട് പി സരിനായിട്ട് പ്രചാരണത്തിനെത്തുന്നത്. വൈകിട്ട് 5 മണിക്കാണ് പ്രചരണ പരിപാടി അല്ലെങ്കിൽ പൊതുസമ്മേളനം എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. പി സരിനായിട്ട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കാൻ തന്നെയാണ് ഇ പി ജയരാജൻ പാലക്കാട് പ്രചരണത്തിനായിട്ട് എത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ വിവാദ ആത്മകഥാ ഭാഗങ്ങൾ അത് കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി തന്നെയാണ് പി സരിനായിട്ട് പ്രചരണത്തിന് ഇ പി ജയരാജൻ എത്തുന്നത്. അത് കൂടാതെ തന്നെ DGPക്ക് അടക്കം ഇ പി ജയരാജൻ പരാതി നൽകിയിരിക്കുന്നുണ്ട്. ഇന്നലെയാണ് നൽകിയത്. അതേ തുടർന്നുള്ള അന്വേഷണം പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. DC ബുക്സിനും നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇ പി ജയരാജൻ. ഇന്നലെ ഒരു പ്രസാധനം നിർത്തി എന്നുള്ള ഒരു മുന്നറിയിപ്പ് അത് DC ബുക്സിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് DC book പ്രസാധനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. പക്ഷേ ഈ മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കത്തെ അടക്കം തള്ളി പറഞ്ഞുകൊണ്ടുള്ള ഒരു വിശദീകരണമോ പ്രതികരണമോ DC ബുക്സിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. DCയെ പോലുള്ള പ്രമുഖ പ്രസാധകരുടെ ഭാഗത്തു നിന്ന് ഇത്രത്തോളം വലിയൊരു പിഴവ് ഉണ്ടാകുമോ എന്നതും ഒരു വലിയ ചോദ്യമായിട്ട് നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷമടക്കം അത്തരത്തിലുള്ള ആക്ഷേപം ഉന്നയിച്ച് രംഗത്ത് വരുന്നുണ്ട്. CPIM-നകത്ത് തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്തായാലും വിഷയത്തെ അതീവ ഗൗരവമായിട്ട് പാർട്ടി ഏറ്റെടുത്തിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഒരു പക്ഷേ ഇ പി വക ആത്മകഥാ ബോംബ് പാർട്ടിക്കുള്ളിൽ ഒരു പ്രകമ്പനമായിട്ട് പൊട്ടിത്തെറിക്കുക എന്നതാണ് മനസ്സിലാക്കുന്നത്.
സൂര്യ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ആത്മകഥ പുറത്തുവിടുക, അതിലൊരു വിവാദമുണ്ടാവുക, ഇത് വലിയ രീതിയിൽ വോട്ടർമാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പാലക്കാട്ടെ വലിയൊരു ജനവിഭാഗം തന്നെ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുക എന്നുള്ളതാണ് ഇനി വരുന്ന മണിക്കൂറുകളിൽ ഈ ഒരു യോഗത്തോടു കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രതിപക്ഷവും ഇതേ രീതിയിൽ തന്നെയല്ലേ, ഏത് രീതിയിലായിരിക്കും ഇതിനെ ആയുധമാക്കുക എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളതിൽ സംശയമില്ലല്ലോ അല്ലേ?
ഇല്ല വിനിത, ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി സരിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, പാലക്കാട് നേതൃത്വത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അണികളിൽ പലർക്കും ഇപ്പോഴും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് പി സരിനെ അംഗീകരിക്കാനും വോട്ട് ചെയ്യാനുമുള്ളൊരു മനസ്സ് വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയത്താണ് അവരുടെ പ്രധാന നേതാവായ കണ്ണൂർ CPM തന്നെ രണ്ടാം സ്ഥാനക്കാരൻ എന്ന് തന്നെ അറിയപ്പെടുന്ന ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായതായിട്ടുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. അത് പൂർണ്ണമായിട്ടും തള്ളി ഇ പി ജയരാജൻ മാറി നിൽക്കുമ്പോൾ അതിനെ അത്രത്തോളം തള്ളിക്കളയാൻ CPM-ന് ഇതുവരെയും കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ പരാമർശങ്ങൾ സരനെതിരെ ഈ ആത്മകഥാ ഭാഗങ്ങളിൽ ഇ പി ജയരാജൻ എഴുതിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ ഈ വോട്ടർമാരെ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് പാർട്ടി അനുകൂലികളായ വോട്ടർമാരെ വലിയ രീതിയിൽ സ്വാധീനിക്കാനുള്ള ഒരു പശ്ചാത്തലം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് നേരിട്ട് ഇ പി ജയരാജൻ പാലക്കാട് പ്രചാരണത്തിന് എത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ അവാസ്തവമാണ്. പി സരിനൊപ്പമാണ്, പി സരിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന സരിനായിട്ടുള്ള ഐക്യദാർഢ്യം മുന്നിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഇ പി ജയരാജൻ എത്തുക. പൊതുസമ്മേളനം വൈകിട്ട് ചേരുന്നുണ്ട്. ആ സമ്മേളനത്തിൽ സരിനെ അനുകൂലിച്ചുകൊണ്ട് ഇ പി ജയരാജൻ എന്തൊക്കെയാണ് പറയുന്നത് എന്നത് ഏറെ നിർണായകമായിട്ടുള്ളതാണ്. ഈ അന്വേഷണത്തിനൊടുവിൽ എന്താണ് പോലീസ് കണ്ടെത്തുന്നത്, പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ കണ്ടെത്തുന്നത്, ഈ പുറത്തു വന്ന ഭാഗങ്ങൾ അത്തരത്തിൽ ആരെങ്കിലും കൃത്രിമമായിട്ട് എഴുതി ചേർത്തതാണോ, DC-യുടെ ഭാഗത്തുനിന്നുണ്ടായ പിഴവാണോ, അതോ ഇ പി ജയരാജൻ തന്നെ എഴുതിയ ആത്മകഥയുടെ ഭാഗങ്ങളാണോ പുറത്തു വന്നത് എന്നതും അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം പാർട്ടി ഗൗരവതരമായിട്ട് തന്നെയാണ് എടുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ അത് വലിയ വിവാദമായി അത് വോട്ടിനെ തന്നെ ബാധിക്കുന്ന നിലയിലേക്ക് കൊണ്ടുപോകണ്ട എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ അത് മൗനം പാലിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പിന് ശേഷം വിഷയം പാർട്ടിക്കുള്ളിൽ വലിയ വിവാദമാകും, ചർച്ചയാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല എന്നുള്ളതാണ്.
സൂര്യ, നാളെ ചേരുന്ന സെക്രട്ടേറിയറ്റിൽ പാർട്ടിക്ക് വിശദീകരണം നൽകാനും നീക്കമുണ്ടോ?
അത് അറിയേണ്ടതാണ്. ഈ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം നേതൃത്വത്തിനോട് അത്രത്തോളം വലിയൊരു താല്പര്യം ഇ പി ജയരാജൻ കാണിച്ചിട്ടില്ല. തന്നെ ഉൾപ്പെടുത്താത്ത യോഗത്തിന് ശേഷമാണ് ഇ പി ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ പ്രതികരണവും അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതൊക്കെ തന്നെ പ്രതികരണം താൻ എഴുതും എന്നുള്ള കാര്യം മാത്രമാണ് ഇ പി ജയരാജൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇത്തരത്തിലൊരു ഭാഗം അല്ലെങ്കിൽ ആത്മകഥാ ഭാഗങ്ങൾ പുറത്തു വന്നു, എഴുതി ചേർത്ത ഭാഗങ്ങൾ പുറത്തു വന്നു എന്ന് പറയുമ്പോഴും അത് വിശ്വാസയോഗ്യമായി തീരുന്നത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെയാണ്. എന്തായാലും നാളത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ അല്ലെങ്കിൽ വിശദീകരണം യോഗം തേടുമോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. നിലവിൽ ഈ ഒരു പാലക്കാട് പ്രചാരണത്തിന് ഇ പി ജയരാജൻ എത്തും എന്ന ഒരു കാര്യത്തിലാണ് ഉറപ്പ് ഉള്ളത്. 5 മണിക്കാണ് പ്രചാരണ പരിപാടി ചേരുന്നത്. മറ്റ് നടപടികളിലേക്ക് അല്ലെങ്കിൽ വിശദീകരണം തേടുന്നതിലേക്ക് അടക്കമുള്ള നടപടികളിലേക്ക് ഇ പി ജയരാജൻ കടക്കുമോ, പാർട്ടി കടക്കുമോ എന്നുള്ളതൊക്കെ വരും മണിക്കൂറിൽ അറിയാൻ കഴിയും.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ആത്മകഥാ വിവാദം കത്തി നിൽക്കെ ഇ പി ജയരാജൻ ഇന്ന് പി സരിനുമായി പ്രചാരണത്തിനിറങ്ങും. വൈകിട്ട് 5 മണിക്ക് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലാണ് പൊതുയോഗം. പ്രചാരണത്തിനെത്തുന്നത് ആത്മകഥാ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ സൂര്യഗായത്രിയാണ് നൽകിയത്. മറ്റു